വയനാട്ടിലെ ദുരന്തം ഒരു ദേശീയ ദുരന്തമായി കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിക്കേണ്ടതാണെന്നാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിലപാട്. മുഖ്യമന്ത്രി അത് പറഞ്ഞിട്ടുണ്ട്. അവിടെ സർവകക്ഷി യോഗം കൂടി ഒരു മനസ്സോടുകൂടി ഈ പ്രതിസന്ധിയെ, ഈ ദുരന്തത്തെ നേരിടാൻ തീരുമാനിച്ചു. അതെല്ലാം വളരെ സ്വാഗതാർഹമാണ്. വലിയ തോതിലുള്ള ബഹുജനങ്ങളുടെ പ്രതികരണവും നിലവിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഒരൊറ്റ മനസ്സോടുകൂടി ഈ ദുരന്തത്തെ നേരിടുന്നത് ഒരു ദേശീയ ദുരന്തമായി കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ച് അർഹമായ എല്ലാ സഹായവും കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനത്തിന് നൽകി അതിന് നടപടിയെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം മുഖ്യമന്ത്രിയും മന്ത്രിമാരോടെ മന്ത്രിസഭാ യോഗം കൂടി, ഉന്നതതല യോഗം കൂടി, സർവകക്ഷി യോഗം കൂടി ഒരു മനസ്സോടുകൂടി ഇത് നേരിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനകം തന്നെ പ്രമുഖ വ്യക്തികളും സ്ഥാപനങ്ങളുമെല്ലാം വലിയ തോതിലുള്ള സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊരു വലിയ ദുരന്തമായി കേരളം നേരിടുന്ന, അത് ഒരു ദേശീയ തലത്തിൽ തന്നെ വലിയ ശ്രദ്ധേയമായ അങ്ങേയറ്റം ദുഃഖകരവും വേദനാജനകവുമായ ഒരു സംഭവമാണ് വയനാട്ടിലെ സംഭവം. ഇപ്പോഴും മരിച്ചവരുടെ ബോഡി മുഴുവൻ കിട്ടിയിട്ടില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതാണ് ഇടുക്കി ജില്ലക്കാർ വയനാടിനെ പറ്റി പറയുമ്പം നമ്മളും wayanad പോലെ മലമ്പ്രദേശങ്ങളാണ്, മലയോര മേഖലയാണ്. ഈ മലയോര മേഖലയിൽ ജീവിക്കുന്ന നമുക്ക് ഇതങ്ങേയറ്റം ഉത്കണ്ഠയും വേദനയും ഉണ്ടാക്കുന്നതാണ് വയനാട്ടിലെ ഈ ദുരന്തം. കാരണം അവിടുത്തെ ഒരു ഭൂപ്രകൃതിയുമെല്ലാമാണ് നമ്മുടെ ജില്ലയിലും ഉള്ളത്. നമ്മൾ ഇതിനകം തന്നെ പല ദുരന്തത്തെയും നേരിട്ടിട്ടുണ്ട് ഇതിനു മുമ്പ്. അതിലെല്ലാം അപ്പുറം വിവരിക്കാൻ കഴിയാത്ത ഒരു ദുരന്തമാണ് വയനാട്ടിലെ സംഭവം. സർവകക്ഷി യോഗം എല്ലാ സംഭവങ്ങളും എല്ലാം ഒറ്റക്കെട്ടായി നേരിടാൻ തീരുമാനിച്ചു. എല്ലാവിധ സഹായവും വാഗ്ദാനം നൽകിയിരിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ്റും അതിനനുസരിച്ച് ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് വയനാടിനെ പുനർനിർമ്മിക്കുന്നതിനുള്ള സഹായമാണ് നൽകേണ്ടത്. സംസ്ഥാന ഗവൺമെൻറ് ആവിഷ്കരിക്കുന്ന എല്ലാ പരിപാടികളോടൊപ്പം ഇടുക്കി ജില്ലയിലെ ജനങ്ങളും പ്രസ്ഥാനങ്ങളുമെല്ലാം അണിനിരക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ആവശ്യമായ എല്ലാവിധ സഹായവും എല്ലാവിധ ഇടപെടലും ആ കാര്യത്തിൽ നടത്തി wayanad ജനതയെ കരകയറ്റാൻ. സഹോദരങ്ങൾ മരിച്ചുപോയി, ഇനിയും വലിയ തോതിൽ ആളുകളെ കാണാനുണ്ട്. നമുക്ക് വിവരിക്കാനാകാത്ത ദുരന്തമാണ് നേരിട്ടിരിക്കുന്നത്.
കാണാതായവരുടെ കാര്യവും ഇനിയുള്ള ദിവസങ്ങൾ കഴിയുമ്പോൾ കണ്ടെത്തിയില്ലെങ്കിൽ അത് ഭീമമായ സംഖ്യ വരും. എല്ലാം അവരുടെ ജീവൻ നമുക്ക് നഷ്ടപ്പെട്ടുവെന്ന് വേദനയോടുകൂടി ഓർമ്മിക്കേണ്ടി വരും. അതാണിപ്പം നേരിടുന്ന പ്രശ്നം. അതാണ്. അതുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളും മാധ്യമങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ ബഹുജന സംഘടനകളും സംസ്ഥാന ഗവൺമെന്റിനോട് സഹകരിക്കാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈയയച്ച് സംഭാവന ചെയ്യാനും ഈ ദുരന്തത്തിൽ നമ്മൾ പങ്കാളികളാകാനും തയ്യാറാകുക എന്നതാണ് ഈ ഘട്ടത്തിൽ നമ്മുടെ അടിയന്തര കടമ. ആ കടമ എല്ലാ വിഭാഗം ജനങ്ങളും നിറവേറ്റണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇടുക്കി ജില്ലയിലെ ജനങ്ങളോട് ഞാൻ വിശേഷിച്ചും അഭ്യർത്ഥിക്കുകയാണ്.
ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് വേറെ ചില പ്രചാരണങ്ങൾ ഇതിനെതിരായി നടക്കുന്നുണ്ട്.
അതുകൊണ്ട് അത് മുഖ്യമന്ത്രി തന്നെ അതിനെ അപലപിച്ചിട്ടുണ്ട്. അതൊക്കെ തെറ്റാണ്. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്താൽ ദുരിതാശ്വാസ നിധിക്ക് തന്നെ ഉപയോഗിക്കും. അതല്ലാതെ വേറൊന്നും ഒരു കാര്യവും അതിനകത്ത് വേറെ നടക്കത്തില്ല. അതൊക്കെ കർത്തവ്യബോധവും നീതിബോധവും ഇല്ലാത്തവർ വല്ല വിവരദോഷികൾ എന്തെങ്കിലും പറയുന്നതാണ്. ആ പറയുന്നതിലൊരു കാര്യമില്ല. ആരാണ് പ്രചരണം നടത്തിയതെന്നൊന്നും എൻ്റെ ശ്രദ്ധയിലില്ല. പ്രചരണം നടത്തിയെന്നൊക്കെ പറയുന്ന വെറുതെ. ഇതല്ലാതെ പിന്നെ എന്ത് മാർഗം വേറെ? ഇത്തരം ദുരന്തം ഉണ്ടായപ്പം ഗവൺമെന്റിനെ സഹായിക്കുക, ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം അഭ്യർത്ഥിച്ച് അവിടുത്തെ ജനങ്ങളെ കരകയറ്റുന്നതിന് അവിടെ പുനർനിർമ്മിക്കേണ്ടി വരും. അത്ര ദുരന്തമാണ്. അതും നമ്മളിപ്പം കാണുന്നതെല്ലാം നിരന്ന സ്ഥലത്തോടെയാണ് ഒലിച്ച് വീടും സകലതും പോയിരിക്കുക. ഇടുക്കിക്കാരായ നമ്മളിത് കാണുമ്പം നമുക്ക് ഏറ്റവും അധികം ഭയവും വേദനയും ഉണ്ടാകും. അതുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളും ഒത്തൊരുമയോടുകൂടി വയനാട്ടിനെ പുനർനിർമ്മിക്കുന്നതിന്, ജീവൻ നഷ്ടപ്പെട്ടു പോയവരുടെ കുടുംബങ്ങളെ സഹായിക്കുന്നതിന്, അവർക്ക് ആശ്വാസം, ഇനി ജീവൻ നിലനിൽക്കുന്നവർക്ക് ആശ്വാസം പകരുന്നതിന് നടപടിയെടുക്കണം. അത് ഒരു വലിയ വേദനയോടുകൂടി ഈ പ്രശ്നത്തെ കാണാൻ കഴിയൂ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉദാരമായി സംഭാവന ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദുരിതാശ്വാസ നിധിയെ സംബന്ധിച്ച് ദുഷ്പ്രചരണം നടത്തുന്നത് കുരുട്ടുബുദ്ധികളും പിന്നെ എന്ത് ചെയ്താലും അതിനകത്ത് ദോഷൈകതയോടുകൂടി കാണുന്ന ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവക്കാരൊക്കെ മാത്രമേ അങ്ങനെ പ്രതികരിക്കാൻ കഴിയുള്ളൂ. മുഖ്യമന്ത്രിമാര് എന്നും അവരുടെ നേതൃത്വത്തിലുള്ള ദുരിതാശ്വാസ നിധി ഉള്ളതാണ്.
ദുരന്തം വരുമ്പോൾ സഹായിക്കാൻ വേണ്ടിയാണ്. അത് കേരളത്തിലുണ്ട്, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും അതിന് സംവിധാനങ്ങളാണ് അങ്ങനെ. അതുകൊണ്ട് എല്ലാവരും ഉദാരമായ സംഭാവന തരണമെന്ന് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ വേദന, wayanad ജനതയുടെ ഈ വേദന നമ്മുടെ രാജ്യത്തിൻ്റെ വേദനയായി കാണേണ്ട ഒരു വിഷയമാണെന്നാണ് കരുതുന്നത്.